കർത്താതി കർത്തനും രാജാതി രാജനും ആ യേശുക്രിസ്തുവിന്റെ നാമത്തിന് മഹത്വം. ആമേൻ, ഹല്ലേലൂയ. കോറി ടെൻബൂം എന്നൊരു ദേവദാസി ഹിറ്റ്ലറിന്റെ കോൺസെൻട്രേഷൻ ക്യാമ്പിൽ വസിക്കുന്ന സമയത്ത്, ഏമൻ, പ്രിസണറായിട്ടിരിക്കുന്ന സമയത്ത്, ഏമൻ ഹാലേലൂയ, അവർക്കൊരു മൂക്കൊലിപ്പുണ്ടായി. ഏമൻ ഹാലേലൂയ. ആ സമയത്ത് അവർക്കൊരു തുവാലയുടെ ആവശ്യമുണ്ടായിരുന്നു. ഏമൻ ഹാലേലൂയ. ഒരു പ്രിസണറായിട്ട് ഒരു കോൺസെൻട്രേഷൻ ക്യാമ്പിൽ ഇരിക്കുമ്പോൾ ഹാലേലൂയ ഇതൊക്കെ എങ്ങനെ സംഭവിക്കുമെന്നോർത്ത് തന്റെ സഹോദരി അടുത്തിരിപ്പുണ്ടായിരുന്നു. ആ സഹോദരി അടുത്ത് പറഞ്ഞു, ബെറ്റ്സി, എനിക്കൊരു തുവാലയുടെ ആവശ്യമുണ്ടായിരുന്നു. ഏമൻ ഹാലേലൂയ. അപ്പൊ ബെറ്റ്സി പറഞ്ഞു, കോറി, നീ അതിനുവേണ്ടി പ്രാർത്ഥിക്കുക. അപ്പൊ കോറി അത് ഓർത്ത് ചിരിച്ചു. അപ്പൊ ബെറ്റ്സി പ്രാർത്ഥിച്ചു, പിതാവേ, യേശുവിന്റെ നാമത്തിൽ കോറിക്ക് ഒരു തുവാല കൊടുക്കണമേ. ഹല്ലേലൂയ. എന്താ സംഭവിച്ചത്? അല്പനേരം കഴിഞ്ഞപ്പോൾ ഒരു നേഴ്സ് അവിടെ എത്തി. കോറിയുടെ പേര് വിളിച്ച് അവർക്കൊരു സമ്മാനം കൊടുത്തു. ആ സമ്മാനം തുറന്നപ്പോൾ അതൊരു തുവാലയായിരുന്നു. ഹല്ലേലൂയ. കോറി ആ നേഴ്സിനോട് ചോദിച്ചു, ഏമൻ, നിനക്കറിയായിരുന്നോ എനിക്ക് മൂക്കൊലിപ്പുണ്ടായിരുന്നു, പനിയായിരുന്നെന്ന്? അവർ പറഞ്ഞു, ഇല്ല, അറിയത്തില്ലായിരുന്നു. പക്ഷെ ഇന്നലെ രാത്രി ഏമൻ അവിടെ കിടന്ന ഒരു ഷീറ്റ് ഏമൻ എനിക്ക് തുവാലകൾ ഉണ്ടാക്കണമെന്ന് തോന്നി. അപ്പോൾ ഞാനത് കട്ട് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഒരു ശബ്ദം എന്നോട് പറഞ്ഞു, നാളെ കോറിക്കും കൂടെ ഒരെണ്ണം കൊടുക്കണമെന്ന്. ഏമൻ ഹല്ലേലൂയ. കോറി പറഞ്ഞു, ഈ തുവാല ഒരു പാഠം പഠിപ്പിച്ചു. ഏമൻ ഹാലേലൂയ. ഈ ലോകത്തിൽ എവിടെയോ ഒരു മൂലക്കിരുന്ന് ഒരു വ്യക്തി ഇനിയൊരു വ്യക്തിക്ക് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ മൂന്നാമതൊരു വ്യക്തിയെ കൊണ്ട് ദൈവം അത് പൂർത്തീകരിച്ചു. ഏമൻ ഹാലേലൂയ. ഇതെന്താണ് കാണിക്കുന്നത്? ഏമൻ ഹാലേലൂയ, മധ്യസ്ഥ പ്രാർത്ഥനയുടെ ശക്തി. ഏമൻ ഹാലേലൂയ. മത്തായി സുവിശേഷത്തിന്റെ 5:13 ദൈവം പറയുന്നുണ്ട്, നമ്മളൊക്കെ ഈ ലോകത്തിന്റെ ഉപ്പാണെന്ന്. ഏമൻ ഹാലേലൂയ. അതെന്താണ് കാണിക്കുന്നത്? ഉപ്പ്, ഏമൻ ഹാലേലൂയ, ഒരു വസ്തുവിനെ പ്രൊട്ടക്ട് ചെയ്യാൻ, ഏമൻ, അത് ഏമൻ കേടാകാതെ ഏമൻ സൂക്ഷിക്കുന്ന ഒരു വസ്തുവാണ് ഈ ഉപ്പെന്ന് പറയുന്നത്. അതുപോലെ നമ്മൾ ഏമൻ ഈ ലോകത്തിന്റെ ഉപ്പാന്ന് പറയുമ്പോൾ നമ്മൾ ഏമൻ ഹാലേലൂയ ഈ ലോകത്തിലുള്ളവർക്ക് ഇടിവിൽ നിൽക്കണം, അനേക ദേശങ്ങൾക്ക് വേണ്ടി ഇടിവിൽ നിൽക്കണം. ഏമൻ നമ്മളവിടെ അങ്ങനെ ഇടിവിൽ നിൽക്കുമ്പോൾ നമ്മുടെ പ്രിയപ്പെട്ടവർക്കും നമുക്കറിയാത്ത വ്യക്തിജീവിതങ്ങൾക്ക് വേണ്ടി ഇടിവിൽ നിൽക്കുമ്പോൾ ഏമൻ ഹാലേലൂയ അവർക്ക് വരുന്ന ആപത്തിലിരുന്ന് ദൈവത്തിന് അവരെ പ്രൊട്ടക്ട് ചെയ്യാൻ കഴിയും. ഏമൻ ഹാലേലൂയ. എഫെസ്യർ, ഏമൻ ഹാലേലൂയ, എഫെസ്യറിന്റെ 6:18 പറയുന്നുണ്ട്, ഏമൻ ഹാലേലൂയ, നമ്മളെ ഏമൻ എല്ലാ സഹിഷ്ണുതയോടെ ഏമൻ ഹാലേലൂയ ദൈവമക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന്. ഏമൻ ഹാലേലൂയ. ഗലാത്യ 6:2 പറയുന്നുണ്ട്, നമ്മൾ പരസ്പരം നമ്മുടെ ചുമടുകളെ, നമ്മുടെ ബേർഡൻസിനെ പരസ്പരം വഹിക്കുന്നോണ് പ്രാർത്ഥനയിൽ വഹിക്കണം. ഏമൻ ഹാലേലൂയ. യാക്കോബിന്റെ 5:16 പറയുന്നുണ്ട്, നമ്മൾ ഏമൻ ഹാലേലൂയ പരസ്പരം പ്രാർത്ഥിക്കണം. വീണ്ടും എഫെസ്യറിന്റെ 6:19-20 പറയുന്നുണ്ട്, നമ്മുടെ ഏമൻ ഹാലേലൂയ ദൈവദാസന്മാരെ ഓർത്ത് നമ്മൾ പ്രാർത്ഥിക്കണം. വീണ്ടും യാക്കോബിന്റെ 5:14 പറയുന്നുണ്ട്, രോഗികൾക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. വീണ്ടും മത്തായി സുവിശേഷം 5:44 പറയുന്നു, നമ്മുടെ ശത്രുക്കൾക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. ഏമൻ സങ്കീർത്തനം 122:6 പറയുന്നു, നമ്മൾ ജെറുസലേമിന്റെ സമാധാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം. ഏമൻ 1 തിമോത്തി 2:1 പറയുന്നുണ്ട്, നമ്മൾ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കണം. ഏമൻ ഹാലേലൂയ. 1 തിമോത്തി വീണ്ടും 2 പറയുന്നുണ്ട്, ഏമൻ നമ്മുടെ നേതാക്കളെ ഓർത്ത് നമ്മൾ പ്രാർത്ഥിക്കണം. ഏമൻ ഹാലേലൂയ. വചനം പറയുന്നു, കർത്താവാണ് നമ്മുടെ മധ്യസ്ഥൻ. രാവും പകലും പിതാവിന്റെ സന്നിധിയിൽ നമുക്ക് വേണ്ടി യാചിക്കുന്ന ഒരു നല്ല മധ്യസ്ഥൻ കർത്താവിൽ നമുക്കുണ്ട്. ഏമൻ ഹാലേലൂയ.
കർത്താവിനെ പിൻപറ്റുന്ന നമ്മളും ഏമൻ ഹാലേലൂയ നമുക്കും ആ ഒരു ജോലി ദൈവം ഏൽപ്പിച്ചിട്ടുണ്ട്. ഏമൻ ഹാലേലൂയ. എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കാൻ. ഏമൻ ഹാലേലൂയ, ഹാലേലൂയ. സഹോദരങ്ങളെ, ഏമൻ ഹാലേലൂയ, എല്ലാ ദിവസവും അല്പസമയം മാറ്റി വെക്കണം. ഏമൻ ഹാലേലൂയ. ദേശങ്ങൾക്ക് വേണ്ടി ഇടിവിൽ നിൽക്കണം. ഏമൻ ഹാലേലൂയ. നിങ്ങൾ ചിന്തിക്കില്ലേ, ഞാനൊരാൾ ഏമൻ ഒരു ദേശത്തിന് വേണ്ടി പ്രാർത്ഥിച്ചിട്ട് എന്ത് പറ്റാൻ പോവാന്ന്. ഏമൻ ഹാലേലൂയ, ഹാലേലൂയ. നമ്മൾ ഏമൻ പുറമോട്ടൊന്ന് നോക്കിയാൽ ഏമൻ ഹാലേലൂയ അനേക റിവൈവലുകൾ, ഏമൻ ഹാലേലൂയ, അനേക റിവൈവൽ ഏമൻ ദേശങ്ങളിൽ പൊട്ടി പുറപ്പെട്ടത് ഒരു വ്യക്തിയുടെ പ്രാർത്ഥനയും കൊണ്ടൊക്കെയാണ്. ഏമൻ ഹാലേലൂയ. നമ്മൾ കൺസിസ്റ്റന്റ് ആയിട്ട് വിശ്വസ്തയോടെ ദൈവസന്നിധിയിൽ ഏമൻ ഹാലേലൂയ നമ്മുടെ രക്ഷയുടെ സന്തോഷത്തിലേക്ക് കടന്നു വരാത്ത ഏമൻ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ, അനേക ഏമൻ പ്രയാസത്തിൽ കൂടെ കടന്നു പോകുന്ന ഏമൻ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ, ദേശങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ഏമൻ ഹാലേലൂയ മറുപടി തരുന്ന ഏമൻ ഹാലേലൂയ ഒരു മഹാപുരോഹിതനുണ്ട് നമുക്ക്. ഏമൻ ഹാലേലൂയ. അതുകൊണ്ട് ഉറപ്പോടെ ധൈര്യത്തോടെ അനുദിനം ഏമൻ ഹാലേലൂയ എല്ലാ വിഷയങ്ങളും, അതെന്ത് വലിയ വിഷയമായിക്കോട്ടെ, എന്ത് ചെറിയ വിഷയമായിക്കോട്ടെ, ഏമൻ ഹാലേലൂയ നമ്മൾ ഏമൻ ഹാലേലൂയ, ഏമൻ ഹാലേലൂയ നമ്മൾ ഇടിവിൽ നിൽക്കുന്നത് നമ്മൾ ചെയ്യുക തന്നെ ചെയ്യണം. അത് നമ്മുടെ ഓരോരുത്തരും കടമയാണ്. ഏമൻ ഹാലേലൂയ. ഈ വചനങ്ങളാൽ ദൈവം നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കട്ടെ. ആമേൻ.